ഇന്ന് ക്രിക്കറ്റിലെ ചില വിശേഷങ്ങൾ നമുക്ക് സംസാരിക്കാം. ബോർഡർ ഗവാസ്ക്കർ ട്രോഫി നടന്നു പോവുകയാണ് ഓസ്ട്രേലിയയിൽ. വലിയ രീതിയിലുള്ള ക്രിക്കറ്റ് ചരിത്രത്തിലെ രണ്ട് വലിയ കൊമ്പുകളാണ് കോർക്കുന്നത്. നമുക്കറിയാം, ആദ്യത്തെ ടെസ്റ്റിൽ തന്നെ ഇന്ത്യ ഓസ്ട്രേലിയ മത്സരം തുടങ്ങിയപ്പോൾ വലിയ രീതിയിലുള്ള ഒരു ബാക്കടി അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായി. പക്ഷേ സെക്കൻഡ് ഇന്നിങ്സിൽ നിന്നും വലിയ രീതിയിലുള്ള മുന്നേറ്റം ഇന്ത്യ കൈവരിച്ചുകൊണ്ട് ആ ഒരു ഫസ്റ്റ് ടെസ്റ്റ് നല്ല രീതിയിൽ തന്നെ വിജയിച്ച് മുന്നേറുകയും ചെയ്തു. രണ്ടാമത്തെ ടെസ്റ്റ് മത്സരം ഇന്ത്യ ഈ പറഞ്ഞ ഫസ്റ്റ് ടെസ്റ്റ് എങ്ങനെയാണോ നല്ല രീതിയിൽ വിജയിച്ചത് അതേപോലെ തന്നെ ദയനീയമായിട്ട് രണ്ടാമത്തെ ടെസ്റ്റ് തോറ്റു കൊടുക്കുകയും ചെയ്തു. തോറ്റു കൊടുത്തല്ല, തോറ്റുപോയി. തോറ്റു കൊടുക്കുന്നതിനെ കുറിച്ച് നമുക്ക് പറയാം. അപ്പം തോറ്റുപോയി. അങ്ങനെ നാളെ അടുത്തതായിട്ട് മത്സരിക്കാൻ ഗാബയിലുള്ള ഒരു സ്റ്റേഡിയത്തിലാണ്, ഓസ്ട്രേലിയയിലെ ഗാബയിലെ സ്റ്റേഡിയത്തിൽ നാളെ മൂന്നാമത്തെ അങ്കത്തിനായിട്ട് ഇന്ത്യ ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇന്ത്യൻ ടീമിലെ നിരവധി വിമർശനങ്ങളൊക്കെ ഉണ്ട്. ഓസ്ട്രേലിയൻ ടീമിനെ കുറിച്ചും അവരുടെ പഴയ കളിക്കാർ നിരവധി വിമർശനങ്ങൾ നടത്തി പോകുന്നുണ്ട്. എനിക്കിതിൽ മാച്ചിൻ്റെ ഒരു പ്ലേയേഴ്സിൻ്റെ മികവോ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങളോ പറയാനല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ സ്പോർട്സിൽ നിരവധി കള്ള കാര്യങ്ങളാണ് നടന്നു പോകുന്നത്. നമ്മളിതിനെ വിശ്വസിച്ചുകൊണ്ട് പലരുടെയും കമൻറ്റുകളും അല്ലെങ്കിൽ ആത്മാർത്ഥമായിട്ട് ക്രിക്കറ്റിനെയും ഫുട്ബോളിനെയൊക്കെ സ്നേഹിക്കുന്നവരൊക്കെ ഇതിലുണ്ട്. അവരൊക്കെ വലിയ രീതിയിലുള്ള കമൻറ്റുകൾ ന്യൂസ് ചാനലിൻ്റെയൊക്കെ അടിയിൽ ഓരോരുത്തരുടെ മികവിനെ അല്ലെങ്കിൽ അവനെ മാറ്റിയിട്ട് ഇവനെ ഇറക്കി നോക്കുക എന്നൊക്കെ പറയുന്ന നിരവധി കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷേ ഇതിന് ആരൊക്കെ എത്രയൊക്കെ ഡ്രീം ഇലവനിൽ ടീം ഇറക്കിയാലും ചില ബോർഡിലിരിക്കുന്ന ചില ആളുകൾ വിചാരിക്കും ആര് കപ്പ് കൊണ്ടു ആര് വിജയിക്കണം എന്നുള്ളത് അവർ വിചാരിക്കും. അങ്ങനെയാണ് സ്പോർട്സിൻ്റെ എല്ലാ മേഖലകളും കടന്നു പോകുന്നത്. അതൊക്കെ ഫുട്ബോളിൻ്റെയൊക്കെ നിരവധി കള്ളത്തരങ്ങൾ നമ്മൾ കണ്ടുപോയതാണ്. ഈ കഴിഞ്ഞ വേൾഡ് കപ്പ് മത്സരത്തിലൊക്കെ നമ്മൾ കണ്ടുപോയതാണ്. അപ്പോൾ അതിനെപ്പറ്റി നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ, ക്രിക്കറ്റിലേക്ക് വരികയാണെങ്കിൽ ഇന്ത്യ ഓസ്ട്രേലിയ എന്ന് പറയുന്ന ടീം ഇപ്പോൾ 5 ടെസ്റ്റിൽ ഇപ്പോൾ ആദ്യത്തെ ടെസ്റ്റ് ഇന്ത്യ ജയിച്ചു, രണ്ടാമത്തെ ടെസ്റ്റ് ഓസ്ട്രേലിയ ജയിച്ചു. ഇനി നാളെ നടക്കാൻ പോകുന്ന ടെസ്റ്റ്, ക്ഷമിക്കണം, ഇന്ന് നടക്കാൻ പോകുന്ന ടെസ്റ്റ്, അതിൽ ചിലപ്പം ഓസ്ട്രേലിയ അല്ല ഇന്ത്യ ജയിക്കും, അല്ലെങ്കിൽ ചിലപ്പം ഓസ്ട്രേലിയ ജയിക്കും. ഇത് മധ്യത്ത് വരുന്ന കളിയാണ്, മൂന്നാമത് വരുന്ന കളിയാണ്, മൂന്നും നാലും വരുന്ന കളിയാണ്. ഈ മധ്യത്ത് വരുന്ന കളി വലിയ നിർണായകമായിരിക്കും. അപ്പം ഇപ്പം 1-1 സമനിലയിൽ നിൽക്കുകയാണ്. അപ്പോൾ മൂന്നാമത് വരുന്ന മാച്ച് ആർക്കും ജയിക്കാം, ആർക്ക് വേണമെങ്കിലും വിട്ടുകൊടുക്കും. നാലാമത്തെ മാച്ചും അഞ്ചാമത്തെ മാച്ചും, ഈ നാലും അഞ്ചും ഉണ്ടല്ലോ, ഇതും വളരെ നിർണായകമാണ്. അഞ്ചാമത്തെ മാച്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജനങ്ങളെ വിജൃംഭിപ്പിച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ 5 മത്സരം, 2 മത്സരത്തിൽ ഇന്ത്യ ജയിക്കുന്നു, 2 മത്സരത്തിൽ ഓസ്ട്രേലിയ ജയിക്കുന്നു. ആ അഞ്ചാമത്തെ മത്സരം ആര് ജയിക്കുന്നു അവർ എന്താണ് ഈ ബോർഡർ ഗവാസ്ക്കർ ട്രോഫിക്ക് അർഹനായിരിക്കുന്നു എന്നുള്ള ഒരു പ്രഖ്യാപനമൊക്കെ വരും. അപ്പം അത്രത്തോളം ആൾക്കാരെ ഇങ്ങനെ കളക്ട് ചെയ്യാനും അവർ വന്ന് ഈ മത്സരം കാണാനുമുള്ള എല്ലാ ചേരുവകളും അതിൽ ചേർക്കും. 2 മത്സരങ്ങൾ വെച്ച് രണ്ടുപേർക്കും കൊടുക്കും. എന്നിട്ട് ഇങ്ങനെ അങ്ങ് പറഞ്ഞുണ്ടാക്കും. ഇല്ലെങ്കിൽ ഞാൻ മുമ്പേ പറഞ്ഞത് 1-1 നിൽക്കുവാണോ, അപ്പം മൂന്നാമത്തെ മത്സരം ഓസ്ട്രേലിയ വീണ്ടും ജയിക്കും. അപ്പം 2-1 ആവും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ബാക്കി 2 മത്സരമാണ്. അപ്പോൾ 2-1 ആവും. ഈ 2 മത്സരവും കൂടി അങ്ങ് അടുപ്പിച്ച് ഇന്ത്യ അങ്ങ് ജയിക്കും. പിടികിട്ടിയ മൂന്നാമത്തെ മധ്യ മത്സരം വലിയ പ്രാധാന്യം കൊടുക്കില്ല. കാരണം അതിൽ ആര് ജയിച്ചാലും കുഴപ്പമില്ലാത്ത രീതിയിലേക്ക് കടന്നു പോകും 5 മത്സരമാണെങ്കിൽ. അപ്പം ഇതുപോലെ തന്നെയാണ് 2020യും വൺ ഡേയും എല്ലാം ഇവർ ഏർപ്പാടാക്കുന്നത്. അവർ ചില ആളുകൾക്ക് മുൻപേ നിർണയിച്ച് വെച്ചിട്ടുണ്ട് ഈ കപ്പ് ആർക്ക് കൊടുക്കണം, ആര് ചെയ്യണം എന്നുള്ളത്. ഇനിയിപ്പം ഇതിൽ ഇങ്ങനൊന്നും അല്ലടാ പൊട്ട, നീ പറയുന്നത് വെറും തെറ്റാണെന്നൊക്കെ പറയുന്നവരോട് ഇതിൽ നിരവധി കാര്യങ്ങൾ അടങ്ങുന്നുണ്ട്. ഇതിൽ റെഡ് ബോള് പിങ്ക് ബോൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില തന്ത്രങ്ങളെ കൊണ്ടുവരും. ബോളെല്ലാം ഒരേ കണക്ക് തന്നെ, അതിൽ വലിയ മാറ്റമൊന്നുമില്ല. പിങ്ക് ബോളിൽ ഓസ്ട്രേലിയയാണ് മികവ്, റെഡ് ബോളിൽ ഇന്ത്യയാണ് മികവ്. ഇതൊക്കെ ചുമ്മാ ജനങ്ങളെ കാഴ്ചക്കാരാക്കി ഇരുത്താനുള്ള വെറുമൊരു ബാലിശമായിട്ടുള്ള ചില കാര്യങ്ങളാണ്. ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കണം. പിന്നെ പറയുന്ന ഒരു കാര്യമുണ്ട് ടീം അംഗങ്ങളെ ന്യൂനതകളെക്കുറിച്ച്. ബുംറ ക്യാപ്റ്റനായിരുന്നപ്പോൾ ടീം ജയിച്ചു, ഉജ്ജ്വല വിജയം നേടി. രോഹിത് ശർമ്മ തിരിച്ചു വന്നതിന് ശേഷം ടീം വമ്പേ പരാജയം നേടുന്നു. അങ്ങനെയുള്ള ചില കാര്യങ്ങൾ. അതിൽ നിന്നും സീനിയേഴ്സ് പ്ലെയേഴ്സിനെ ഒഴിവാക്കിയിട്ട് പുതിയ പ്ലെയേഴ്സിന് സാധ്യതകൾ കൊടുക്കുക എന്നുള്ളതിന് തുടക്കമാണ്. എല്ലാ പ്ലെയേഴ്സുമാർക്കും ഉണ്ടാകുന്നൊരു ഇതാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ഒഴിവാക്കണം. അവരെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം സ്ക്രിപ്റ്റിൽ തന്നെ ഇവരുടെ മത്സരങ്ങൾ തോൽപ്പിക്കുക, ഇവർക്ക് ഫോം ഔട്ട് ആവുന്ന രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകുക. ഇനി ഫോം ഔട്ട് ഇനി ഔട്ട് അല്ലെങ്കിൽ പോലും കള്ള ഔട്ട് വിളിക്കാൻ വേണ്ടിയിട്ട് അവിടെ അമ്പയർ ഇരിപ്പുണ്ട്. നമ്മൾ മിച്ചൽ മാർഷിൻ്റെ വിക്കറ്റാണ് തോന്നുന്നു കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ കണ്ടത്. അദ്ദേഹത്തിൻ്റെ നോട്ട് ഔട്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ഇതായിട്ട് പോകുന്നുണ്ട്. അപ്പം ഇങ്ങനെ അമ്പയർ കള്ള ഔട്ട് വിളിക്കും. അപ്പോൾ ആ ശരി ഫോം ഔട്ടായി, ക്യാപ്റ്റൻ രോഹിത് ശർമ്മ വിരമിക്കാൻ പോകുന്നു എന്നുള്ള കാര്യങ്ങൾ പറയും, അല്ലെങ്കിൽ വിരമിക്കാനുള്ള പ്രഷർ കൊടുക്കും. അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയൊക്കെയാണ് ഈ ക്രിക്കറ്റ് ലോകവും കടന്നു പോകുന്നത്. ഭൂലോക ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ഒരു ഗെയിമാണ് ഈ സ്പോർട്സ് മൊത്തവും. സ്പോർട്സ് മൊത്തവും അങ്ങനെ തന്നെയാണ്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് കഴിഞ്ഞ ഇപ്പം കഴിഞ്ഞു പോയിട്ടുള്ള ഒരു ഒളിമ്പിക്സ് ഉണ്ടല്ലോ, നമ്മളെ ഒളിമ്പിക്സിൽ ഗുസ്തിയിൽ നമുക്ക് കിട്ടേണ്ടുള്ള ഒരു ഗോൾഡ് കൊണ്ട് കളഞ്ഞ രീതിയുണ്ട്. അവരുടെ തൂക്കം 140 റെസ്ലിംഗ് മത്സരത്തിൽ എനിക്കത് കേട്ടിട്ട് ചിരി വരുന്നു. ഒരു നിമിഷം കൊണ്ട് 100 ഗ്രാം വർദ്ധിച്ചെന്നാണ് പറയുന്നത്. 140 കിലോയിൽ നിന്ന് 100 ഗ്രാം വർദ്ധിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് അവർക്ക് ആ ഒരു എന്താണ് മെഡൽ കിട്ടാതെ പോയത്. അപ്പോൾ തന്ത്രങ്ങൾ പല രീതിയിൽ അവർ ചെയ്യും. അതിൻ്റെ പ്രതികാരം എന്തായിരുന്നു? ഈ സർക്കാരിനെതിരെ സംസാരിച്ചത് കൊണ്ട് തന്നെ അവർക്ക് ആ ഒരു മെഡൽ കൊടുക്കാതെ വിടുന്ന ഒരു സാഹചര്യം നമ്മൾ മെഡൽ ഈ ഒളിമ്പിക്സിൽ കണ്ട്. അതുപോലെ തന്നെയാണ് എല്ലാ കാര്യവും അങ്ങനെ തന്നെയാണ്. ചില വാതുവെപ്പുകൾ ഇതിൻ്റെ അകത്തളങ്ങളിൽ നടക്കും. ചില ബോർഡുകൾ തമ്മിൽ, ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡും അത് ഓസ്ട്രേലിയൻ ബോർഡൊക്കെ തമ്മിൽ ഇങ്ങനെ കാര്യങ്ങളിങ്ങനെ നടക്കും. അതിൻ്റെ ഒരു ഭാഗമായിട്ട് മാത്രം നമ്മൾ ഇതിനെ കണ്ടാൽ മതി. ഇതിനെ വലിയ രീതിയിൽ ആരും ബ്ലഡിലൊക്കെ ലയിച്ചു കൊണ്ടുപോയി അവരെ മാറ്റിയിട്ട് ഇവരെ ഇറക്കിയാൽ മതി, ഇല്ലെങ്കിൽ ഇവരെ മാറ്റിയിട്ട് അവരെ ഇറക്കിയാൽ മതി എന്നൊക്കെ പറയാൻ ചുമ്മാതെയാണ്, വെറും ചുമ്മാതെയാണ്. ആദ്യത്തെ മത്സരത്തിൽ സെക്കൻഡ് ഇന്നിങ്സിൽ വിരാട് കോഹ്ലി സെഞ്ചുറി അടിച്ച്. രണ്ടാമത്തെ മത്സരത്തിൽ രണ്ട് മത്സരത്തിലും പുള്ളി വലിയ പ്രാധാന്യമൊന്നും ഉണ്ടാക്കിയില്ല. നാളെ നടക്കാൻ പോകുന്നതിൽ ചിലപ്പോൾ ഒരു സെഞ്ചുറി നിർണായകമായിരിക്കും ഉണ്ടാകും. രോഹിത് ശർമ്മയ്ക്ക് മിക്കവാറും ഒരു സെഞ്ചുറി ഉണ്ടാകും. കാരണം അവരുടെ ഫോം ഔട്ട് ഇങ്ങനെ പറഞ്ഞാണല്ലോ മത്സരം തോറ്റതായിട്ട് രണ്ടാമത്തെ മത്സരത്തിനെ പറയുന്നത്. മൂന്നാമത്തെ മത്സരം അവർ തിരിച്ചു വന്നിരിക്കുന്നു ഗൈസ്, നിങ്ങൾ കാണൂ, അടുത്ത മത്സരം കാണൂ, നിർണായകം, രോഹിത്തിന്റെ തീപാറും ബാറ്റിംഗ്, നാലാമത്തെ മത്സരത്തിൽ നമുക്ക് കാണാം. ഇതുപോലെ ജനങ്ങളെ വിജൃംഭിപ്പിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങളും കമൻറ്റുകളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊണ്ടുവന്ന് കൊഴുപ്പിക്കും. ഇത് മാത്രമല്ല, ഇതിൽ വേറൊരു തന്ത്രം കൂടിയുണ്ട്. ഇതിൽ തമ്മിൽ അടിയൊക്കെ ഉണ്ട്. നമ്മൾ വിരാട് കോഹ്ലിയും ഓസ്ട്രേലിയയുടെ ചില പ്ലേയേഴ്സും തമ്മിലുള്ള ഒരു ഇത്, കഴിഞ്ഞ മത്സരത്തിൽ മുഹമ്മദ് സിറാജും അതുപോലെ തന്നെ ഹെഡുമായിട്ടുള്ള ഒരു പ്രശ്നം, അങ്ങനെ നിരവധി ഇങ്ങനെയുള്ള ചൂട് പിടിപ്പിക്കാൻ വേണ്ടി ഇതിങ്ങനെ ഇങ്ങനെ കോളിളക്കത്തിൽ നിൽക്കണം. ഇവർ തമ്മിലുള്ള രാജ്യാന്തര പോരാട്ടം കണക്ക് അക്രമമാണെന്നൊക്കെ പറയുന്ന രീതിയിൽ ഇങ്ങനെ നീ സ്പീഡിലെറിയടാ, ആ നിന്റെ സ്പീഡ് പോരടാ, ആ നീ അടിയടാ, ആ ഞാൻ എൻ്റെ അടി പോരടാ എന്നുള്ള രീതിയിലൊക്കെ വരുത്താനുള്ള ചില അവരുടെ കയ്യിലുണ്ട് എല്ലാ മരുന്നും, അവരുടെ കയ്യിൽ നല്ല രീതിയിലുണ്ട്. ഇതെല്ലാം ഒന്നും കിട്ടിയില്ലെങ്കിൽ ഇവർ വല്ല മഴയും വരുമ്പോഴേക്ക് സമനില കണക്ക് കൊണ്ടുപോകും. ഈ പറയുന്ന 5 മത്സരത്തിൽ ഏതെങ്കിലും ഒരെണ്ണം ചെയ്യും, മിക്കവാറും മഴയും കാണാൻ കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഈ സ്പോർട്സ് മേഖലയിലെ കള്ളത്തരങ്ങൾ. ഫുട്ബോളിലൊക്കെ കളിക്കുന്നത് 11 പ്ലേയേഴ്സൊക്കെ ഇറങ്ങി കളിക്കുമ്പോഴത്തേക്കിൽ അവർക്ക് ഒരിക്കലും എന്താണ് ചില ആളുകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് സ്ക്രിപ്റ്റ് ഉണ്ടാക്കാൻ പറ്റില്ല. മിക്കതും ആരാണ് സ്ക്രിപ്റ്റ് കളിക്കുന്നത്? ഈ പറയുന്ന റഫറിമാരാണ് സ്ക്രിപ്റ്റ് കളിക്കുന്നത്. മൊത്തം സ്ക്രിപ്റ്റാണ്, മൊത്തം സ്ക്രിപ്റ്റാണ്. ഒരു രീതിയിൽ നമുക്കിതിനെ അംഗീകരിക്കാൻ പറ്റില്ല. സ്പോർട്സ് എന്ന് പറയുന്ന മേഖലയെ സ്ക്രിപ്റ്റാണ്. അതിൽ കുറേ ബിസിനസ് വമ്പന്മാർ അവരിങ്ങനെ ഉയർന്ന് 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 ഇങ്ങനെ വരും. നമ്മൾ എല്ലാ മേഖലയും എടുത്ത് നോക്കുക. IPL Mumbai Chennai, ലാലിഗയിൽ റയൽ മാഡ്രിഡും ബാഴ്സലോണയും, പിന്നെ പ്രീമിയർ ലീഗിലോട്ട് വരുവാണെങ്കിൽ സിറ്റിയും അല്ലെങ്കിൽ ഒന്നെങ്കിൽ ലിവർപൂൾ, ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ടീമും. ഇങ്ങനെ എല്ലാ നമ്മളിപ്പം ISL എടുക്കുവാണെങ്കിൽ മുംബൈയും ചെന്നൈയും. ഇത് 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 മനസ്സിലാക്കി വയ്ക്കുക. അപ്പോൾ രണ്ട് ടീമുകളിങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഈ പ്രീമിയർ ലീഗിൻ്റെ ഒരു അവസ്ഥ നമ്മൾ കണ്ടല്ലേ, എന്താണ് സിറ്റിയുടെ അവസ്ഥ വളരെ പരിതാപകരമായിട്ട് കൊണ്ടുപോകണ കണ്ടില്ലേ. കാരണം ഇത്രയും നാൾ പെപ്പിൻ്റെ കീഴിൽ സിറ്റി ഇത്രത്തോളം നല്ല രീതിയിൽ നല്ല മികവ് കാട്ടി നിന്നിട്ട് ഒറ്റയടിക്ക് സിറ്റി താഴോട്ട് കൊണ്ടുപോകണ്ട. എന്തുകൊണ്ടാണ്? അവരുടെ ഫോം ഔട്ടൊന്നുമല്ല, ഇത് അവരുടെ തന്ത്രമാണ്, അടുത്ത ടീമിനെ കൊണ്ടുവരിക. ഇപ്പോൾ ലിവർപൂളാണ് ഒന്നാമത് നിൽക്കുന്നത്, അപ്പോൾ ഇങ്ങനെ അവരെ കൊണ്ടുവരിക. ഇനിയിപ്പം കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ടോട്ടനം കയറി വരും, ഇല്ലെങ്കിൽ യുണൈറ്റഡ് കയറി വരും, അങ്ങനെ ഏതെങ്കിലുമൊക്കെ ടീമുകൾ കയറി വരും. അത് അവരുടെ ഒരു തന്ത്രമാണ്. അപ്പം ISL തന്നെ ബാംഗ്ലൂരിനെ വീണ്ടും വീണ്ടും കയറ്റിക്കൊണ്ട് വരുന്നുണ്ട്. അങ്ങനെ ഇത് ഇവരുടെ ഒരു തന്ത്രമായിട്ട് ഇങ്ങനെ പോകും. ഇതിലിങ്ങനെ മനസ്സ് വിഷമിച്ച് ഇങ്ങനെ കിടക്കുന്ന ഒരു കേരള ബ്ലാസ്റ്റേഴ്സ് ഉണ്ട്. ഇത് ഒരു സമയത്ത് കപ്പ് കൊടുക്കും. കാരണം ഇന്ന് ചിലപ്പോൾ അടുത്ത സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഉറപ്പാണ് കപ്പ്. അതുപോലെ തന്നെയാണ് IPL Chennai Mumbai, ഇതിൽ ബാംഗ്ലൂരിനെ തഴയപ്പെടും. ഇത് ഈ ബാംഗ്ലൂർ ഫാൻസിനെയും വിരാട് കോഹ്ലി ഫാൻസിനെയൊക്കെ ഇങ്ങനെ വിതിരിപ്പിച്ചിരുത്തു. ആ എന്നെങ്കിലും എടുക്കൂടാ കപ്പ്, ഈ സാല കപ്പ് നമ്മുടെ നമ്മുടെ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഇരുത്തും. ഇരുത്തി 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 അവസാനം ഒരു കപ്പ്, മിക്കവാറും ഈ കപ്പോ അടുത്ത കപ്പോ എന്തൊക്കെയായാലും വിരാട് കോഹ്ലിക്ക് കിട്ടും. കാരണം അദ്ദേഹം ഇത്രയും നാളും IPL കളിച്ചിട്ട് ഇതുവരെ കപ്പ് കിട്ടാത്ത ഒരു കപ്പ് ഉറപ്പാണ്, ബാംഗ്ലൂരിൻ്റെ ഉറപ്പാണ്. ഇതൊക്കെ സ്ക്രിപ്റ്റാണ്, ഇതെല്ലാം സ്ക്രിപ്റ്റാണ്. ഇത് ഫുള്ള് ടോട്ടൽ സ്ക്രിപ്റ്റാണ്. ഇതിൽ കുറേ പണം ഇങ്ങനെ ഒഴുകും, ഈ ആൾക്കാരെ വിളിച്ചിരുത്താനും പിടിച്ചിരുത്താനൊക്കെ ഇങ്ങനെ ഒഴുകും. ഈ ഒഴുക്കിന് വേണ്ടി, ഈ പണം കിട്ടാൻ വേണ്ടിയിട്ടാണ് മുഴുവൻ കളിയും ഈ സ്പോർട്സ് മേഖലയിൽ നടക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമ്മളിതിനെ ഒന്നും ചില സ്റ്റേഡിയത്തിലൊക്കെ തമ്മിലടിച്ച് മരണപ്പെടുന്ന സാഹചര്യമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ അതൊന്നും ചെയ്യരുത്. നമ്മൾ വിഡ്ഢികളാകുകയാണ്, നമ്മൾ മനുഷ്യർ വിഡ്ഢികളാകുകയാണ്. അവർ ഒരിക്കലും ഇതിൻ്റെ അണിയറ പ്രവർത്തകരുടെയൊക്കെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഉണ്ടല്ലേ, ഫിഫയുടെയൊക്കെ ഉന്നത തലങ്ങളിൽ ഇരിക്കുന്നവന്മാരെയൊക്കെ ബെഡേ സ്ക്രിപ്റ്റിലൂടെ കടന്നു പോകുന്ന ആൾക്കാരാണ്. ഇന്റർ മിയാമിയുടെയൊക്കെ അവസ്ഥ, മെസ്സിയുടെയൊക്കെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. എൻ്റെ പൊന്നോ, അങ്ങനെ കാര്യങ്ങളിങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ നടന്നു പോകുന്ന ചില കാര്യങ്ങൾ സ്പോർട്സ് മേഖലയിൽ. അപ്പോൾ ക്രിക്കറ്റ് കളി നാളെ ഗാബയിൽ ഇന്ത്യ ഓസ്ട്രേലിയ മൂന്നാം ടെസ്റ്റ് ഇറങ്ങുകയാണ്. എന്താണ് ബോർഡർ ഗവാസ്ക്കർ ട്രോഫി ആര് നേടും എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വമ്പൻ ചർച്ചയും വലിയ രീതിയിലുള്ള ഇപ്പോൾ എന്താണ് ടെസ്റ്റ് വേൾഡ് കപ്പ് വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഇപ്പോൾ ഒന്നാമത് ആ ലിസ്റ്റിൽ തന്നെ ഒന്നാമത് കിടക്കുന്നത് സൗത്ത് ആഫ്രിക്കയാണ്. അപ്പോൾ അതിനെ അവരെ മറികടന്നുകൊണ്ട് ഒന്നാമത് എത്താൻ വേണ്ടിയിട്ട് ഇന്ത്യയും ഇവരെ മറികടന്നുകൊണ്ട് ഓസ്ട്രേലിയയും എത്താൻ വേണ്ടിയിട്ടൊക്കെ കഠിന പോരാട്ടം നടക്കുകയാണ്. ഇതിൻ്റെ ഒപ്പം ജനങ്ങൾ വിഡ്ഢികളായി മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് എനിക്ക് അവസാനമായിട്ട് ഇവിടെ പറയാനുള്ളത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഇരുത്തി ഒരു കമൻറ്റ്, നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഞാൻ പറയുന്നതിൽ വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്കൊരു കമൻറ്റ് രേഖപ്പെടുത്താം. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.